ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സ്കൂൾ വിട്ടൊക്കെ ആയിട്ട് ആൻഡ്രൂ ഫാമിൽ ഫുൾ ടൈം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടാങ്കുകൾ ആൽഗയൊക്കെ പിടിച്ച് ആകെ അഴുക്കായപ്പോൾ എന്തായാലും പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനീ പ്രാവശ്യം വൈറ്റ് സിമെൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചത്. മൊത്തത്തിൽ ഫാം ഒന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ വൈറ്റ് സിമെൻറ്റിൽ ഡോക്ടർ ഫിക്സിറ്റ് ചേർക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇതിക്ക് മുമ്പ് നമ്മൾ അടിച്ചപ്പോൾ പൊളിഞ്ഞു പോകുമായിരുന്നു. വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് ഒട്ടും നിൽക്കണ്ടായിരുന്നില്ല. പൊളിഞ്ഞു പോയതുകൊണ്ട് പിന്നെ ഞാൻ അടിക്കാറുണ്ടായില്ല. അപ്പോൾ ഇത് ചേർക്കുകയാണെങ്കിൽ എന്തായാലും നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. ഒട്ടും പൊളിഞ്ഞൊന്നും പോകണില്ല, വേറെ പ്രശ്നങ്ങളുമില്ല. നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് ഒരാഴ്ച വെള്ളം പിടിച്ചിട്ടിട്ട് മീനിട്ട് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതേ വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് പ്ലാന്റൊക്കെ വെച്ച് സംഭവം കളറായിട്ടുണ്ട്. അപ്പോൾ മീൻ ഇട്ടിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതെല്ലാ പണിയും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അക്വേറിയങ്ങൾ ആൽഗ പിടിച്ച് ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. പണികളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ പിന്നെ ഫാം ലൈഫിലുള്ളതാണല്ലോ. അപ്പോൾ സെയിലിനുള്ള പുതിയ ബാച്ചൊക്കെ നമ്മൾ ടാങ്കുകളിൽ ഇറക്കിയിട്ടുണ്ട്. ചൂടായതുകൊണ്ട് അക്വേറിയത്തിൽ കുറവാണ്, ടാങ്കുകളിൽ പുതിയ പുതിയ ബാച്ചുകൾ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെ അടിപൊളി വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചോട്ടാ.